ഹായ് ഗൈസ്, അപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഡേ വൺ എന്ന് ഞാൻ പിന്നെയും പിന്നെയും എടുത്തു പറയാണ്. എപ്പിസോഡ് 2 എന്ന് പറയുന്നതിനെക്കാട്ടും കുറച്ചും കൂടി എനിക്ക് പറയാൻ തോന്നുന്നത് ഡേ 1 എന്നാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു ദിവസമായിട്ടേ ഉള്ളൂ. അവിടെ നടന്ന അടി കണ്ടപ്പോൾ എനിക്കത് തോന്നിയിട്ടേ ഇല്ല. എന്താണിത്, വന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എല്ലാവർക്കും സ്ക്രീൻ സ്പേസും വേണം, അതും വേണം, ഇതും വേണം എന്നൊക്കെ പറഞ്ഞ് വെറും കച്ചറയാണ്. എന്താണത്? എനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ആ ratheesh എന്ന് പറഞ്ഞ ആൾ സ്റ്റാർട്ടിങ് മുതൽ, ratheesh തന്നെയല്ല ആ പാട്ടൊക്കെ പാടുന്ന ആളുടെ പേര് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു, അയാൾ സ്റ്റാർട്ടിങ് മുതലേ ഉണ്ടാക്കുന്ന കച്ചറകൾ കാണുമ്പോൾ ഇപ്പം ഒരു ഇഷ്യൂ ആയിരിക്കാം, പക്ഷേ ഇയാൾ അത് ഇങ്ങനെ ആക്കേണ്ട സാധനം ഇങ്ങനെ ആക്കുകയാണ്. അല്ല, അങ്ങനെ പറഞ്ഞ പറയും, ഇങ്ങനെ ആക്കുക എന്ന് പറയണം. അത്രയും നൈസായിട്ട് ഡീൽ ചെയ്യേണ്ട സാധനം അത്രയും ഭയങ്കരമായിട്ട് ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഭയങ്കര ഒരു ഇറിറ്റേഷനായിട്ട് തോന്നി. ഒരു പക്ഷേ നല്ലൊരു ഗെയിമറായിരിക്കാം, ഇപ്പോൾ ആൾക്കാരെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ആദ്യത്തെ ദിവസം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്തോ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പോലെയൊക്കെ തോന്നുന്നത് പക്ക ഫേക്കായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം ഇത്രയൊക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, എനിക്കങ്ങനെ തോന്നി. മേ ബി നല്ലൊരു പ്ലെയറായി മാറുമായിരിക്കും, ബിഗ് ബോസ് അങ്ങനെയാണല്ലോ. എനിവേ, അയാൾ എനിക്കെന്തോ ഒരു ഇറിറ്റേഷനായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു, വെറുതെ ഇങ്ങനെ കിടന്ന് ചാടുന്ന പോലെ. ഇപ്പം അത് അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, അത് ഇനി ആവർത്തിക്കരുതെന്ന് പറയുന്നതിന് പകരം ഭയങ്കര പ്രശ്നമാക്കും, ഭയങ്കര അതൊക്കെ ബിഗ് ബോസ് വീട് കുലുക്കുന്ന മാതിരി പ്രശ്നമൊക്കെ ആക്കിയിട്ട് ഞാനപ്പോൾ അയാളെ നോട്ട് ചെയ്തിട്ട് അത് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളെ jinto ചേട്ടൻ ഒരു ചായ എടുക്കട്ടെ. എൻ്റെ പൊന്നെ, എന്ത് അതുവരെ ചായയും കാപ്പിക്ക് നല്ല ഒറ്റ വലിക്ക് കുടിച്ച ആൾ നോമിനേഷൻ സീന് വന്നപ്പം സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് പറഞ്ഞ മാതിരി തന്നെയാണ് തോന്നിയത്, വേറെ ഒന്നും തോന്നിയില്ല. കാരണം ഒരു റീസണും ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീസണും ഇല്ലാണ്ട് അവസാനം ചായ പോരാന്ന് പറഞ്ഞു. ചായ പോരാന്ന് പറഞ്ഞു പോട്ടെ, അപ്പുറത്തെ ഒരാൾ ബ്രോ അതിനിപ്പം എന്താ ചായ നമ്മൾ വിചാരിക്കുന്ന പോലെ ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും പറ്റി ഓക്കെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അതും ആദ്യത്തെ ദിവസമാണ്, ഇവരെങ്ങനെയാണെന്ന് പോലും അറിയാത്ത ആ ഒരു സാഹചര്യത്തിൽ അയാൾ ചാട്ടി കയറിയിട്ട് മറ്റവനോട് ഒരു കാര്യമില്ലാണ്ട് ചൂടാവുക എന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല അതിൽ. അപ്പം ഞാൻ ഈ രതീഷൊന്നും ഒന്നുമല്ലാന്ന് എനിക്ക് തോന്നിപ്പോയി. ratheesh മേ ബി എനിക്ക് ഫീൽ ചെയ്യുന്ന പ്രശ്നമായിരിക്കാം, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ നല്ല ഗെയിമറായിട്ടൊക്കെ തോന്നുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ജിന്റോൻ്റെ കാര്യത്തിൽ ആർക്കൊരു സംശയം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രസമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ ആര് കാരണം ആരൊക്കെയാണ് കിച്ചൺ യൂസ് ചെയ്യേണ്ടത് എന്നൊന്നും തീരുമാനിച്ചിട്ട് കൂടിയില്ല. അതായത് ഇയാൾക്ക് ചായ കിട്ടിയ ടൈമിൽ ഇതൊന്നും തീരുമാനിച്ചിട്ടില്ല, അപ്പോഴാണ് തീരുമാനിക്കുന്നത്. അതായത് ഇയാൾക്ക് സ്വന്തം ചായ ഇട്ട് വേണ്ട പോലത്തെ ചായ കുടിക്കാനുള്ള സമയമുണ്ട്. ആ നേരത്താണ് ഓരോ ചായ ഉണ്ടാക്കിയത്, ചായ ശരിയല്ല നല്ല ഉണ്ടായിക്കൊണ്ട് ആ പോയിൻ്റ് ആ മറ്റെന്താണ് സിജു, ആളുടെ പേര് ഞാൻ മറന്നു പോയി, ഞാൻ എഴുതി വെച്ചിട്ടുമില്ല. ആളത് പച്ചയ്ക്ക് പറഞ്ഞ് നിങ്ങൾക്ക് ചായ ഇടായിരുന്നില്ലേ അത് പറഞ്ഞപ്പോൾ ആൾ സൈലൻ്റായിപ്പോയി. ആരായാലും പോവും, കാരണം ഒരു കാര്യമില്ലാണ്ട് എന്തൊക്കെയോ പറയുകയാണ്. അത് തന്നെയാണ്, അതായത് മിണ്ടാണ്ട് നിന്നതാണ് ആളെ എല്ലാവരും നോമിനേറ്റ് ചെയ്തത്. പക്ഷേ ആൾ പറയുന്ന ആൾ സ്ട്രോങ് ആയിട്ടാണെന്നാണ്. വാട്ടെവർ, അങ്ങനെ ഒരു പോയിൻ്റ് ആരും പറഞ്ഞില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നോമിനേഷനിൽ. എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ കൂടുതലായിട്ട് നല്ലത് ആരതും ഞാൻ എടുത്ത് പറയുന്നില്ല. മോശമായിട്ട് എനിക്ക് ഇവരെ തോന്നിയത് പറഞ്ഞു. ബട്ട് ഈ jinto എന്ന് പറഞ്ഞ ആൾ വന്നപ്പോൾ ഞാൻ Ratheesh ഇനെയൊക്കെ കണ്ണടച്ചിട്ടോ, വേറെ കാര്യം, അജാതി പെർഫോമർ ആയിരുന്നു. എനിവേ, ഇന്നത്തെ വീഡിയോ ഇത്രയേ എനിക്ക് സംസാരിക്കാനുള്ളൂ. മോശമായിട്ട് തോന്നിയ രണ്ടാൾക്കാരെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് ആ അർജുനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നാളെ എന്താവെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് സംസാരിക്കാനുള്ളത്. പക്ഷേ ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒപ്പീനിയൻ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവും, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നോമിനേഷൻ ലിസ്റ്റ് കണ്ടില്ലേ, ആ നോമിനേഷനിൽ ഔട്ടാവാൻ സാധ്യതയുള്ള ഒരാളുടെ പേര് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരാളുടെ പേര് കമൻറ്റ് ചെയ്താൽ മതി, ധാരാളം. ആരാണ് ഇന്ന ആൾ ഔട്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അയാളുടെ പേര് കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായിട്ടുണ്ട്. നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.